ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര ഇവരൊക്കെ മുഖ്യ കഥാപാത്രങ്ങളായിട്ട് വരുന്ന PATRIOT എന്ന സിനിമയിൽ മോഹൻലാൽ ലാലേട്ടന്റെ ഭാഗങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സീനുകളൊക്കെ മൊത്തം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ മമ്മൂക്കയുടെ കുറച്ച് സീനും കൂടി എടുക്കാണ്ട്. ഇനി അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സിനിമയുടെ ചിത്രീകരണം മുഴുവൻ പൂർത്തിയായി. അപ്പോൾ മമ്മൂക്ക വിശ്രമ ജീവിതം കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ മമ്മൂക്ക മലയാള സിനിമയിലേക്ക് കടന്നു വരും. പാട്രിയോട്ടിന്റെ അദ്ദേഹത്തിന്റെ സീനുകൾ എടുക്കാൻ അദ്ദേഹം എത്രയും പെട്ടെന്ന് വരുമെന്നാണ് നമുക്കിപ്പോൾ പുതിയ വാർത്തകൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും PATRIOT എന്ന സിനിമ വലിയൊരു വിജയമാകട്ടെ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന, മഹേഷ് നാരായണൻ തന്നെ രചന നിർവഹിച്ച ഈ സിനിമ ആൻഡോ ജോസഫാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സിനിമ വലിയ രീതിയിൽ തന്നെ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും ഉള്ളൊരു സിനിമയാണ്. mammootty, mohanlal, Fahadh Faasil, Kunchacko Boban, Nayanthara ഇവരെല്ലാം അണിചേരുന്ന ഈ സിനിമ PATRIOT എന്ന സിനിമ വമ്പൻ വിജയമാകട്ടെ. എന്തായാലും മമ്മൂക്ക എത്രയും പെട്ടെന്ന് മലയാള സിനിമയിലേക്ക് അല്ലെങ്കിൽ ഈ PATRIOT എന്ന സിനിമയുടെ സെറ്റിലേക്ക് എത്തിച്ചേരുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.